നിക്ക് നിക്ക്, എന്താണ് ഈ മൈക്ക് കുത്തട്ടെ, എന്നാലേ പറയണത് കേക്കുള്ളൂ.
സിനിമാന്റെ പൈസ റെഡി ആയിക്കോളൂ, പൈസ റെഡി ആയിക്കോളൂ, റെഡി ആയിക്കോളൂ.
ഏ സൽമാന്റെ പൈസ അഡ്വാൻസ് വാങ്ങിയതോ?
ആ ആ പൈസ റെഡി, പൈസ ആയിക്കോളൂ. ഒന്നുമില്ലെങ്കിൽ അവന്റെ പൈസ ഇപ്പൊ കൊടുക്കുക, അല്ലെങ്കിൽ അവന്റെ പേർക്ക് കേസ് എടുക്കാൻ പോവാ സിനിമാന്റെ.
ആരെ? സൽമാന്റെ ഒന്നേ നിങ്ങളെ ഞങ്ങളെ ചെക്കനെ.
ഓ എന്താ ചെയ്യണ്ട്?
ഏ
എന്താ ചെയ്യല് പോയാലേ പൈസ റെഡി ആയിക്കോളൂ, പൈസ റെഡി ആയിക്കോളൂ. പ- പൈസ ഇന്ന് അഞ്ചു കൊണ്ടുള്ള അഞ്ഞൂറ് രൂപ സ്റ്റാമ്പ് പേപ്പർ വേണ്ടി വരും, ഇത് ഒപ്പിനുള്ളൂ.
അഞ്ഞൂറ് റുപ്യയുടെ സ്റ്റാമ്പ് പേപ്പറോ?
ആ ഇത് പൈസ തന്നത് തെളിവില്.
അതെന്തിനാ ഈ നൂറ് റുപ്യ അഡ്വാൻസ് വാങ്ങി തിരിച്ചു കൊടുക്കാൻ അഞ്ഞൂറ് റുപ്യയുടെ സ്റ്റാമ്പ് പേപ്പറോ?
ആ അത് മുപ്പത് വാങ്ങും, അഞ്ഞൂറ് രൂപ സ്റ്റാമ്പ് പേപ്പർ മുപ്പത് വാങ്ങുക.
ഏ
പിന്നെ പൈസ റെഡി ആയിക്കോളൂ. ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഏത് നൂറ് റുപ്യ?
ആ പിന്നെ ഇവിടെ പോകണം.
നിങ്ങൾ ഒരു ലക്ഷം എന്തെങ്കിലും വാങ്ങിയിരുന്നോ മുമ്പ് എന്റെ
ഇപ്പൊ എന്താ ഇപ്പൊ എന്താ
നൂറന്നല്ലേ വാങ്ങിയിട്ടുള്ളൂ. പൈസ റെഡി ആയിക്കണോന്നൊക്കെ പറഞ്ഞു.
ആ എന്താ ചെയ്യണ്ട്?
ഇനി ഇബ ഇബ അല്ലേ
ഏ
ആളെ പിടിച്ചു.
അട്ടിനിയോ?
ഇല്ല, ആളെ പിടിച്ചു.
ഇത് ഒത്തു തീരുന്നുണ്ടോ? ഈ കേസ് ഒത്തു തീരുന്നുണ്ടോ?
ഏ
ആളെ പിടിച്ചു. ഒരാള്
അല്ലേ ഇവനെന്താ ഇപ്പൊ നിങ്ങള് അഡ്വാൻസ് വാങ്ങി മുങ്ങി അടക്കണെന്ന് പറയണ്ടോ?
ആ പറയുന്നുണ്ട്.
ഏ
അതൊക്കെ കേസ് എടുക്കും എന്റെ പേർക്ക്.
ഓനെന്താ പറയല്? ഓനെന്താ
എന്താ തീരുമാനം വേണ്ട ഇപ്പോ?
അതായത് പിടിച്ചു.
വേറെ ആളെ ഏൽപ്പിച്ചു.
ആ ആ
അപ്പൊ എനിക്ക് ഇന്ന ആവശ്യമില്ല.
ഇല്ല.
അപ്പൊ എനിക്കിതാ പൈസ തരാണ്ട്,
ആ കിട്ടുക
പൈസ
ഇത്താത്ത
പൈസ അഡ്വാൻസ് വാങ്ങിയത് തിരിച്ചാ കൊടുക്കണ്ടല്ലേ?
അങ്ങോട്ട് കൊടുക്കണോ?
ഇത് ഇതില്ലേ?
ഏ
ഇത്രയും ദിവസം എവിടെ ഇരുന്നു?
എത്ര ദിവസം എവിടെയായിരുന്നു വെച്ചാൽ സാധനങ്ങളായിട്ട് ഇവർക്ക് കിട്ടിയില്ലാത്ത സാധനങ്ങളിൽ പണിക്കാരി കിട്ടിയിട്ടില്ല.
ആ ആ ആ തന്നെ തന്നെ അത് അത് തപ്പിച്ചു.
വേറെ ആളെ ഏൽപ്പിച്ചു.
ആ
അപ്പൊ ഇത് ഒത്തീരല്ലേ?
അത് ചെയ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
അതിൻ്റെ അടുത്ത് വേണോ?
വേണ്ട.
അഡ്വാൻസ് തിരിച്ചു വേണോന്ന് നൂറ് റുപ്യ.
കളി
വേണോ?
അതിന് ഒരു സ്റ്റാമ്പ് പേപ്പർ വാങ്ങണം.
ആ
പിന്നെ അഞ്ഞൂറ് റുപ്യ സ്റ്റാമ്പ് പേപ്പർ വാങ്ങിയിട്ട് അത് ഒപ്പിട്ട് തരണം. അത് നടക്കുമോ?
അത്
ഏ
അത്
അത് നടക്കുമോ?
മോനെ നൂറ് റുപ്യ ഇജ്ജ് കൊടുത്തേക്കണ്.
നോക്കില്ല.
ആ
ആ നൂറ് റുപ്യ അണക്ക്
അല്ല അല്ല കുച്ചിക്ക
കള്ള് കുടിച്ചിട്ടില്ല. അത് ഒന്നാം തീയതി അല്ലേ?
അതെന്താ അന്നെന്താ അല്ല ഇതിങ്ങനെ അയ്യേ നോക്ക്, ഈ ആളെന്നിട്ട് ഞാൻ അന്നു പറ്റും
ഈ ഇംഗ്ലീഷ് ഒന്നാം തീയതിയാണ്. ഞാൻ പണി ഡ്യൂട്ടിയിലാ. ഏ ചാവും
ആകും അന്നെന്താ ചെയ്യും?
കള്ളു കുടിച്ച
അതായത് ഉമ്മ ഉണ്ടോ ഉപ്പല്ലേ?
രണ്ടുമില്ല.
ഉമ്മല്ലേ?
ഉമ്മല്ല, ഉമ്മ പോയി.
ഉമ്മല്ലേ?
ഉമ്മ ഒരു വയസ്സ് പോയി.
പോയി.
അതവിടെ ആ റേഷൻ പിടിക്കുമാരന്റെ പെങ്ങളായിരുന്നു.
ഒരു വയസ്സിലോ?
ആ
ഒരു വയസ്സിലോ?
ഓ റേഷൻ പിടിക്കുമാരന്റെ പെങ്ങളും ആരാണ് സാറാ കൂട്ടിലേക്ക് ഒരു വയസ്സിൽ ഉമ്മ പോയി. ബാപ്പ പോയിട്ട് പതിനെട്ട് പത്തൊമ്പത് കൊല്ലായി.
ആ അല്ല ഈ ഒരു പേശ
പൈസ പഠിക്കാനോ
നിങ്ങക്ക് എവിടുന്നാ പൈസാന്ന്?
ഏ അല്ല അല്ല
കുടിക്കാനോ?
ജീവിക്കാനേ.
ഈ ഈ ഒരു പേച്ച അന്നെ അതല്ല.
എപ്പോഴും ഡ്യൂട്ടിയിലാണ്.
ഡ്യൂട്ടിയിലോ?
ആ പണിയുണ്ട്. വാവ വളച്ചട്ടിന് വാവയാണ്.
ഇവിടെ ആ ആ
ചോറും ബീരിയോടെ വളർത്തിച്ചേർക്കുക.
അല്ല ഞാനൊന്ന് പേച്ച
ഏ കള്ളോ?
അല്ല ഈ പേശി പേശി പേശ
പൈസ എവിടുന്ന അങ്ങക്ക് എവിടുന്ന പൈസ കിട്ടണേന്ന്?
പഠിച്ചു പഠിച്ചു.
ആ അതിന് നല്ല ഇതിന് നല്ല ഇത് പിന്നെ
വള്ളടിക്കരുത്. അട്ടിനെ അങ്ങനെ വള്ളടിക്കൊന്നുമില്ല,
രണ്ടെണ്ണം രണ്ട്
ഏ ഈ എന്താ ഈ അള്ളം ഇങ്ങനെ ഇങ്ങനെ ഉള്ളതോ?
എപ്പോഴെങ്കിലും ഉള്ളൂ.
ഈ അള്ളം ഇങ്ങനെ ഇതൊക്കെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വെച്ച് പോകും.
ആ
ആ വള്ളടിച്ചാ മരിക്കുന്ന്.
വെള്ളം അടിച്ചാർജ വെള്ളപ്പ വയറ്റില് വെള്ളം അടിച്ച
ആ അങ്ങനെ അത് ഇതൊക്കെ ആ
മോനെ അട്ടിനെ അങ്ങനെ വള്ളടിക്കൊന്നുമില്ല.
രണ്ടെണ്ണം ഒരു ദിവസം ഒരു
അങ്ങനെ ഇത് കിട്ടിയ ഇതൊക്കെ അച്ഛാ ഇതൊക്കെ വെള്ളല്ലേ അള്ള് വേണ്ട വേണ്ട ഈ അള്ള് വേണ്ട
വേണ്ട. ഏ വീഡിയോ
വീട് വേണ്ട.
വീടി വേണ്ട, ഒന്നും വേണ്ട.
വീഡിയോ വേണ്ട. ചോറ് കഴിയോ?
ആളില്ല ഒരു അവന് മാമുങ്ങ ചാവിക്കോ പാകം തിന്ന
ചോറ് കഴിയോ? നൂറ് റുപ്യ എന്താ വേണ്ടത്?
അത് മമ്മുന്നോ?
മാമുഞ്ഞ.
ആ
ആ നൂറ് റുപ്യ ഓനിക്ക് വേണ്ടത്രേ, അത് നിങ്ങൾ എടുത്തോളി, മാമു തിന്നോന്ന്.
ആ അപ്പൊ തൊത്ത് തീർന്നു,
ആ അവന് മമ്മുന്നോ?
സ്നേഹമുള്ളവനാ.
തൊത്ത് തീർന്നില്ലേ?
അത് ശരി.
തൊത്ത് തീർന്നില്ലേ?
ആ അത് മമ്മുന്നോ?
ഇത് മാമുണ്ടട്ടെ. ഓക്കെ, ഇനിയിപ്പോ എന്താ വേണ്ടത്?
ആ അത് വേണ്ട.
ഷെഡ് കെട്ട വീട്ടുകാരെ അയക്കണില്ല, അയക്കില്ല.
ഇല്ല
അത് വേറെ ആൾക്കാർ വരുന്നിപ്പോ അതുണ്ട്, അവര് കെട്ടിത്തരും.
ആളാണ് ഞാനുണ്ട്. ആ അതിൽ ശരിയാണ്.
ആ ആ
അതിലേക്ക് ഈ ഇതൊക്കെ ഈ ആളുടെ ഇങ്ങനെ ഉണ്ടോ?
ആ
ഈ ഈ ആളുടെ ഇങ്ങനെ വെച്ച് പോകും.
ഓ
കള്ളു കുടിച്ചാ മരിച്ചു പോകും.
ഏ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ വാമുങ്ങ ചാവ് വയ്ക്കുക.
മാമുണ്ണ ചായ കുടിക്കുക, ബീഫ്.
ചായ കുടി,
അവിടെ രണ്ടൊന്നും വേണ്ട,
ആ കള്ളുടി.
കള്ളു വേണ്ടാന്ന്.
അള്ള് വേണ്ട.
ആ
എന്താ എന്നിട്ട് എന്താ ചെയ്യുക?
ആ
ഈ അള്ള് ഇങ്ങനെ ചെയ്യും ശീലായി.
കള്ളോട് നിർത്തി തരാൻ എന്താ വഴി?
S I police police
ശരി
ആ അവിടെ ഇങ്ങനെ അവിടെ കിട്ടും പോകും.
police police. ആ എന്ത് കേട്ടോ?
ശരി ശരി ശരി
ഇത് കിട്ടും.
അങ്ങനെ
ആ ഇത് വെക്കുന്ന്, അറസ്റ്റ് ചെയ്യുന്ന്.
ആ ചെയ്യും.
ഇറക്കി കള്ളുടിച്ചാ.
ആ അത് കള്ളോ ചെയ്തത്.
അറസ്റ്റ് ചെയ്യല് മാത്രല്ല, കള്ളു കുടിച്ചാ മരിച്ചു പോവില്ലേ, നമ്മൾക്ക് കേടല്ലേ.
ആ അങ്ങനെ ഈ
പക്ഷെ അട്ടിന് പാട്ടിനെ അങ്ങനെ വെള്ളടിച്ചൊന്നുമില്ല.
ആ
ആ
ഏയ്
ഇപ്പൊ എന്താ സംഭവം? മാമുണ്ണ പിന്നെ ചായ കുടിക്കുക.
ആ ചാവയ്ക്ക് വാമുങ്ങ
അപ്പൊ നൂറ് റുപ്യ വേണ്ട.
അഗ്നി അവിടെ
ആ എന്താ പറയുന്നത്?
അതല്ലേ
ഞാൻ പണിയുണ്ട് വാ വാ വളച്ചട്ടിയിல. അപ്പൊ ചോറ് മാമുണ്ണ കള്ളൂടി നിർത്താൻ എന്താ വഴിയുള്ളൂ?
അല്ലെങ്കിൽ പറ്റും.
അതിന് മരുന്നാണോ? കള്ളൂടി നിർത്താൻ എന്തായാലും മോതിരം കാട്ടും.
കള്ളുടി നിർത്താനോ?
അത്
കള്ളു നിർത്തല നിർത്തി ഒരു മോതിരം കാട്ടും.
അതൊന്നും നടക്കുക
ആ മനെ കുടിയില് വേറെ മോതിരം ഉണ്ടോ? ഒരു മോതിരം കൊടുത്ത അട്ടിനി കള്ളൂടി
ആ ഉണ്ട്.
അവിടെ കള്ളുടി നിർത്തും.
നിർത്തൂത്രേ.
ആ
അപ്പൊ എന്നാ ഒരു മോതിരം എടുത്ത് കൊടുത്തല്ലോ.
പിന്നെ കള്ളുടിച്ച് അന്വേഷിക്ക് വരില്ല.
ആ നിന്നുണ്ട് നിന്നുണ്ട്. ചേച്ചാ ചിക്കയോ?
അത് ഇട്ട് തന്നാ പിന്നെ ഇനി കള്ളുടിക്കില്ല.
ആ അതാണത്.
നാളെ നാളെ തരുമോ?
നാളെ തരുത്രേ.
ആ
പിന്നെ കള്ളുടിച്ച് അന്വേഷിക്ക് വരില്ല.
അതാണ് വേണ്ട.
നിങ്ങൾ വേണ്ട.
കള്ളു ഓന്റെ അടുത്തേക്കല്ല, എവിടുന്നും അടി കുടിക്കരുത് പറയും.
അത് പിന്നെ ആ ആ ഇത് കേരളോ
ആ കള്ളുടി നിർത്തി. പിന്നെ ഇപ്പൊ ഇപ്പൊ പൈസ വേണ്ട.
S I S I
ആ ആ
S I കള്ളുടിച്ച
പോലീസ് എന്നാ പറയണേ, പോലീസ്.
ആ
പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകും കള്ളുടിച്ച. എന്നാ ബാറൊക്കെ പൂട്ടാൻ പറയും, ബീവറേജ് പൂട്ടാൻ പറയും.
ആ ഇല്ല. ആ ആണ്
നിങ്ങൾ പറഞ്ഞു കൊടുക്കി. അത് വേണ്ട, എന്നാ ബീവറേജ് ബാറൊക്കെ പൂട്ടാൻ പറയും.
ആ
അത് പറ്റുമോ?
ആണ്
അതല്ലേ പറയണേ, ബാറ് പൂട്ടാൻ പറയാ.
ആ ആ അത് എസ്സില്ലേ വന്നത് എസ് അത് അതിൻ്റെ അതെന്നാ
പിന്നെ
അതന്നെ
ഇനി കള്ളുടി നിർത്താം എന്നാ ഇത് മോതിരം കെട്ടും
ആ ഒന്ന് വെച്ചാ ചാ
നാളെ തരാ, തരും തരുത്തരേ.
തരും.
ആ
ഇനി മാമുണ്ണ പണി വാ വാളച്ചട്ടിയിലെ വാവാള് തോട്ടക്കള തോട്ടക്കള തെളിഞ്ഞ് തെളിഞ്ഞ് കടത്തി വെച്ചെടുക്കുക.
പണി ബാബ പണി കുട്ടികൾ നിങ്ങൾ ചെയ്യോ?
പൈസ തരുമെന്ന്, കൂലി കിട്ടുമെന്ന്.
പൈസ വൈകാത്ത തൊള്ളായിരം എണ്ണൂറ്റി അമ്പത് വരും.
അത് നല്ലതില്ല.
അതിലിരിക്കില്ല.
ആ
അതെന്താ ചെയ്യണ്ടിപ്പോ?
അത് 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 ലഭിച്ചു.
വേറെ ആള് ഏൽപ്പിച്ചു.
അയ്യേ മറ്റേ ചത്ത പോയി ഞാൻ പോയി കിട്ടാ.
അല്ല, ഇനി നമുക്ക് ഷെഡ് വേണ്ട.
ഇവിടെ ഇരിക്കണ്, പണിക്ക് പോകാതെ ഇവിടെ ഇരിക്കണ് നട്ടിന്.
അത് പോ.
പണിയിലാണ് ഞാൻ പണിയെടുക്കണ്ടേ. അപ്പൊ പൈസ തരാനില്ല.
അല്ല ഈ ചെയ്യാ
താടിയോ താടി പറിക്ക
താടിയോ
അതെ
ഇവിടെ താഴത്ത്.
അത് പെക്ക്
ആ അമ്പത്തി മൂന്ന് വയസ്സായി.
അതൊരു ഉദ്ദേശില്ലേ?
ആ പൈസ ഇല്ല താടി കഴിക്കുക.
ഉദ്ദേശില്ലേ?
ഇല്ല, പൈസ ഇല്ല.
ഏ
പൈസ കിട്ടുന്ന അഞ്ച് മണിയായോ?
അല്ല ഈ അഗ്നിയെ ഈ ഈ ഒരു പോയില്ലേ ഈ ഒരു പുള്ളക്ക
ഏ ഏ
ഫുള്ളെടുക്ക മൊട്ടടിക്കാന്.
കുട്ടിക്ക ഇതൊക്ക പിന്നെ ഈ പൊടിയായി.
ആ ആ അതിന് പൈസ കൊടുക്കുവോ?
ഫുള്ള് പൊളിയാവുന്നോ?
ആ
അതിന് പൈസ കൊടുക്കുവോ?
ആ കൊടുക്ക കൊടുക്ക.
ആ നോക്കാം.
ഫുള്ള് മൊട്ട
അപ്പം നാളെ
ആളാ ആളാളെ
നാളെ ഇപ്പൊ ഇന്ന് ഞായറാഴ്ച.
നീ
അപ്പൊ നാളെ ഇതിന് പൈസ ഈ ഫുള്ള് കൊടുക്കും.
ആ
കൊടുക്കും കൊടുക്കും.
ഇത് മൊട്ടടിക്കുക, താടി കട്ടെടുക്കുക, മീശ
ആ ആ ഉച്ച കുഴപ്പമില്ല.
മീസാണ് പാട്ടാ
ഉച്ച ഉച്ച ഉച്ചക്ക.
കുറച്ച് കുറച്ച്
കുറച്ച്.
ആ അത് ഇങ്ങനെ ഇതും ഇതും മുമ്പ്.
ആ
അതൊക്കെ തിരുമ്പു. ഓനോട് പറയും ഓന്റെ കുപ്പായം തിരുമ്പാൻ. ഓനാണ് മൂന്നും നാല് ദിവസം ഇടല്.
അതേ കുപ്പായം അതേ കുപ്പായ തിരുമ്പലുണ്ടോ? അതൊക്കെ തിരുമ്പലുണ്ടേ.
ഒക്കെ പാണ്ട് ഒക്കെ വേണം.
ഞാൻ ഇപ്പൊ ഇത് ഡ്യൂട്ടി കറക്റ്റാ.
ഒക്കെ പാണ്ട് നിന്ന് അത് വേണോ?
ആ
കുപ്പായം വേണോന്ന്, ടീഷർട്ട് വേണോന്ന്.
അവാണേ
വേണോ? ആ ആ
അതും കൊടുക്കണം കേട്ടോ.
ആ
ഞാൻ അഞ്ചു മണിക്കൂർ വരാം.
അല്ല, ഉച്ചക്ക് ഉച്ചക്ക് പോവാ.
അഞ്ചു മണിക്കൂർ വരും. മതി,
അല്ലെങ്കിൽ ഉച്ചക്കയ്യോ?
ഉച്ചക്ക് ഇതിപ്പോ ഉച്ച തന്നെയാണ്.
ആ
നാളെ നാളെ ഉച്ചക്ക് എന്നാ അറിയണത്.
നാളെ ഉച്ചയ്ക്ക് വരാം. വേറെ പോട്ടെ. ഇത് തിരുമ്പലും കുളിക്കലുമില്ല. ഇതേ ഷർട്ട് മാറ്റണം. പിന്നെ ഇന്ന് ഇന്നത്തെ ഷർട്ട് ഒന്നും ഇടാൻ പാടില്ല.
ഇലിമ്പിയേ
തിരുമ്പിട്ടില്ല. ഇതൊന്നും തന്നെ നാളെ ഇടരുത്.
നാളെ ഇത് ഇടരുത് പറയും. നാളെ വേ- പുതിയ ഇടാൻ പറയും.
നല്ല നല്ല ഏ ഇത് ഇതൊന്ന് കൊണ്ട് തിരുമ്പുക,
നാളുത്തു നാളുത്തു
ആ ഇടുക.
എന്നിട്ട് വേറെ ഷർട്ട് ഇടുക, പിന്നെ മറ്റന്നാളും ഇടുക.
ആ
അങ്ങനെ ഷർട്ടുകൾ മാറ്റി മാറ്റി എടുക്കുക. ഇത് മാറ്റി മാറ്റിയുള്ള ഷർട്ടുകളില്ലേ,
അങ്ങനെ
ആ ഒന്ന് ഓൻ തരുന്ന്, സൽമാൻ തരുന്ന്.
ഒരു ഷർട്ട് ഒരു ഷർട്ട് പിന്നെ മുടി താടി വെട്ടാലോ.
ആ ആ
ആ
അങ്ങനെയൊക്കെ ഉറച്ചില്ലേ.
ഇത് ശങ്കര.
നമ്മുടെ ചങ്ക ഒത്തു തീരുക, ഒത്തു തീരെ ഒത്തു തീർന്നു.
ആ ആ
ആ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും തരാനില്ല.
ആ
നമ്മൾ തമ്മിൽ ഇനിയും ചങ്ക. നാളെ ഷർട്ട് തടി മുടി വെട്ടുക, പിന്നെ ഞാൻ കള്ളുടി നിർത്തും, മോതിരം തരിക, ആ മോതിരം തരിക.
ആ അയ്യവ
അപ്പൊ എന്റെ അഞ്ചു മണിക്ക് ശേഷം അഞ്ചു മണി കഴിഞ്ഞ് അവിടെ എത്തും. ഇപ്പൊ ഡ്യൂട്ടിയിലാ. പോട്ടെ.
ഇതെന്താ വേണം?
ഇത് വെള്ളി വെള്ളി
വെള്ളിയോ?
ആ ഇത് നിൽക്കുക, ഇത് വേണ്ട,
വെള്ളി. ആ
ഇത് വേണ്ടാന്ന്.
ചരട് വേണ്ട, വെള്ളി ഇതെടുക്കുക.
ആ വേണ്ട വേണ്ട. ആ ആ ഒന്നിക്ക,
അപ്പൊ ഇത് വെള്ളിയാണ്.
അത് രസമുണ്ടോ?
ഒന്ന് വിളിക്കുക.
ആ
ഇതില്ലേ, അതൊന്ന് അവ വിളിക്കുക.
ആ ആ
ആ ഞാൻ ഏ കൊന്നണി
വെള്ളി
ഏ
ഇത് ഇത് വെള്ളി ഇങ്ങോട്ടെ.
ആ അത് വേണ്ട, ഒന്ന് ഉച്ച
ആ ചരട് വേണ്ട, ഇതെടുക്കുക. ആ ഓക്കെ. നാളെ നാളെ നമുക്ക് ഇന്ന് ഞായറാഴ്ച, നാളെ സമയം വേണം.
നാലിന് ഉച്ച ഉച്ചണം.
ആ
നാളെ കുളിക്കുക.
കുളിക്കുക.
ആ എന്നിട്ട്
എന്നിട്ട്
ഇപ്പൊ ഇത് വെച്ചല്ലേ?
ആ പുതിയ
ആ ഇന്ന് ഞായറാഴ്ച
ആ അതേപോലെ രാത്രി പോവുക,
ആ താടി പോവുക,
താഴത്തേക്ക് പോവുക.
ഉച്ച
താടി താടി
ഒരു താടിയൊക്കെ ഒന്ന് ശരിയാക്കുക,
ഇത് ഇതൊക്കെ
ശരിയാക്കുക, മുടി വെട്ടുക, മുടി വെട്ടുക.
ഒരു ആമുടി വെക്കുക,
ഈ വെച്ച് ഇട്ട തെറ്റായ ഇതില്ലേ,
ഷർട്ടോ
ഷർട്ടും തരും.
ഇതും ഇതും വെച്ചിക്ക.
ആ
ഏ ഇതൊക്കെ ഇതൊക്കെ വെച്ചാ ഒന്നിങ്ങനെ ഉച്ച
ഈ മുടി വെട്ടാനുള്ള പൈസ. ആ ആ
കുളിക്കുക,
ഏ ഉച്ചിങ്ങനെ ഈ പഴം
ആ
പുതിയ കുപ്പായ ഇടുക.
ഈ പുതിയ ഉപ്പായോ
അതിൻ്റെ മുടിയുണ്ട്
മോതിര മോതിരോ
ഓൻ തരും,
മുതുണ്ട്.
പിന്നെ മുടി വെട്ടാനുള്ള കാസ്.
ആ അത് നോക്കാം.
ഓൻ തരും.
അപ്പൊ നാളെ തീരുമാനിക്കാം.
ഇത് സംഗലാണ്
ആ നേരെ കാട്ട്.
നോക്കാം.
ഓക്കെ, വേറെ പഠിക്കോട്ടെ.
അങ്ങനെ പാട്ട്
ഏ
ഞാനോ പടയില് ആ ഞാൻ പിന്നെ പടയിലുണ്ടോ?
ഇതെന്താണ് മസിലോ?
ആ ഞാൻ പാട്ടില്ല പാട്ട് ആ
മസില ഏ പാട്ടോ? ഒരു പാട്ട് പാടി കൊടുക്കാം. ആ
പാട്ട് പാടി ഉറക്കുന്ന താമര പൂവൈതലെ ഇത് കേട്ട് കേട്ട് ഉറങ്ങിന്റൊരു കരളിൻ്റൊരു കാതലെ.
പിന്നെ
നിങ്ങൾ പാട്ട് കേട്ടില്ലേ?
ഏ നേരെ ഇതിലൊരു പാട്ട് പാടിക്കാം. ഓന്റെ പാട്ട് തന്നെ മനസ്സിലായി.
ഹിന്ദിയാ?
അല്ലേ അല്ലേ പാസിയ അല്ലേ അല്ലേ പാസിയ അല്ലേ അല്ലേ അല്ലേ.
അത് ഹിന്ദിയാണ്. അത് ഹിന്ദി, അത് ഹിന്ദി,
അയ്യോ,
ഉണ്ട്
അത് ഹിന്ദി പാട്ടാണ്. അത് പറഞ്ഞാൽ ഇംഗ്ലീഷ് അറിയോ?
എന്നെ ശേഷില്ല.
ഈ ടുമാറോ മോർണിംഗ് എന്ന് പറഞ്ഞാൽ അറിയോ?
ഇംഗ്ലീഷ് അറിയില്ല.
ഇല്ല
ഓപ്പൺ the door പറഞ്ഞാൽ അറിയോ?
ഇല്ല.
I am my name is എന്ന് പറഞ്ഞാൽ അറിയോ?
I am my name ഈസോ?
ഇല്ല
ആ അതറിയോ? അറിയില്ലല്ലോ.
ഇല്ല.
എന്നാ പറഞ്ഞോടുക്ക് പറഞ്ഞോടുക്ക്.
I am my name is Salman Salman.
നമ്മൻ
I am my name is Attini
അട്ടിണി
അട്ടിനി
Attini. Tomorrow morning അറിഞ്ഞ നാളെ സുബൈക്ക് കാണാം.
നാളെ രാവിലെ അട്ടിണിക്കടക്കം ഇംഗ്ലീഷ്.
ആ നാളെ രാവിലെ tomorrow morning open the door അറിഞ്ഞ ഞാൻ വന്ന സിനിമ ബാല് തുറന്നു തരും.
ആ അയ്യോ അട്ടിണി, ഏ അട്ടിണിക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം.
നാളെ അറിയില്ലേ? അല്ലേ?
ലിജു രണ്ട് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്ക്.
kita adikin ഹിന്ദിതാ
ആ
ഹിന്ദിയോ?
ബച്ച ജാർ ബച്ച അറിഞ്ഞെന്താ?
ആ പച്ച പച്ച ആ പച്ച ബന്നി പച്ച പച്ച
ബച്ച ആ ബച്ച ബച്ച ജാർ ബച്ച ബച്ച ഏക് ദോ ബച്ച മൂന്ന് ബച്ച. ഏഴ് കാര്യങ്ങള് പോട്ടെ, പണിയുണ്ട്, ഡ്യൂട്ടിയാ. ഇത് ചോറുന്നോ?
നിങ്ങളതിന് ചാവിച്ചു.
പിന്നെ മലയാളത്തിൽ പെണ്ണുങ്ങളെ കാത്തിക്കിപ്പോ അവിടെ വാവാട പെണ്ണുങ്ങളെ ഇജ്ജ് അവിടുത്തെ പോയി. ഞാൻ വേറെ അമ്മിൻ്റെ അവിടെ പിന്നെ അവിടെ പോന്നാണ്.
ആ
അപ്പൊ ചോറവിടെ വിളമ്പി വെച്ചിട്ടുണ്ടാവും. അഞ്ചു മണിക്കൂടെ വരാ. അഞ്ചു മണിക്കൂടെ എത്തുവോ?
നാളെ നാളെ
നാളെ നാളെ
നാളെ അഞ്ചു മണി. അപ്പൊ ഇത് ഓപ്പൺ the ഡോറാണോ?
യെസ് എന്ന് പറയും,
ഓപ്പൺ the ഡോറാണോ?
യെസ് എന്ന് പറയും.
ഓപ്പൺ the door ഷർട്ട്, മോതിരം, പിന്നെ മുടി വെട്ടല് ഒക്കെ പാടെ ഓപ്പൺ the ഡോറായില്ലേ?
ആ ഉം
അപ്പൊ ടുമാറോ മോർണിംഗ് ഓക്കെ അല്ലേ? പോട്ടെ, പണിയുണ്ട്. ഓപ്പൺ the ഡോറാണ്.
അമ്മ
ടുമാറോ മോർണിംഗ്.
അമ്മ വേണ്ട വേണ്ട വേണ്ട.
നെഹി ബോലോ, നെഹി ബോലോ, നെഹി ബോലോ.
അട്നിയെ.